ഹായ് മക്കളുമാരെ, ഞാൻ ഇന്നെന്താ വയ്ക്കാൻ പോകുന്നതെന്നറിയാമോ? ഒരു അടിപൊളി ചക്കക്കുരു, മാങ്ങ, മുരിങ്ങയ്ക്ക, പിന്നെ ചേമ്പും തണ്ട്, കൊഞ്ചുപൊടി. എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അടിപൊളി ടേസ്റ്റാണ്, വേറെ ഒരു കറിയും വേണ്ട, ഇത് അടിപൊളി ടേസ്റ്റാണ്. വാ കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ചക്കക്കുരു ഞാൻ അതിൻ്റെ കരിന്തൊലി മാത്രമേ കളഞ്ഞിട്ടുള്ളൂ. ഇനി അത് കഴുകി വെള്ളത്തിലിടും, അരിഞ്ഞിട്ട് വെള്ളത്തിലിടും. ഒരു മാങ്ങ, ഒരു ചെറിയ ചേമ്പിൻ്റെ തട, അതാ ഇത്രയും മുരിങ്ങയ്ക്ക. ഇത്രയും അരിഞ്ഞതിന് ശേഷം കൊഞ്ചൊക്കെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഞാൻ ഇതെല്ലാം അരിഞ്ഞു. മാങ്ങ ആ ഒരു ഒരു മാങ്ങ ഫുള്ളായിട്ട് അരിഞ്ഞു. പിന്നെ കണ്ടോ ചക്കക്കുരു, പിന്നെ മുരിങ്ങയ്ക്കയില്ലേ അത് നാലായിട്ട് അരിഞ്ഞു. ഒരു ഇതിനെ നാലായിട്ട് അരിഞ്ഞു. എന്നിട്ട് ഇതെല്ലാം കൂടെ അങ്ങനെ ഇങ്ങനെ വെന്തം കൂടി, മാങ്ങ പെട്ടെന്ന് വേകുന്നൊരു സാധനമാണ്. മുരിങ്ങയ്ക്ക അതേ പെട്ടെന്ന് മൂക്കാത്ത മുരിങ്ങയ്ക്ക ആയതുകൊണ്ടേ നന്നായിട്ട് വേകും. ചക്കക്കുരു കുറച്ച് നേരം കിടക്കുമ്പോൾ അത് വെന്തുടയും. പിന്നെ നമ്മുടെ കൂടെ ഇടുന്നതെന്ന് പറയുന്നത് ഇതാണ്. കണ്ടോ, ഇതെന്തുവാ? ചേമ്പിൻ്റെ തട. ഇതെല്ലാം വെന്തെടുത്ത് ഇത് ഇതൊക്കെ ഇതൊന്ന് വെള്ളമാണ് ഇതിനകത്ത് കൂടുതലുള്ളത്. അപ്പോൾ അത് അത് കാരണം ചെറുതായിട്ട് നമുക്ക് ഇതിനെ ചട്ടിയിൽ വാരി വെക്കാം. ചേമ്പിൻ്റെ തടയും കൂടെ കഴുകിയിടാം. ഓക്കെ, കണ്ടോ, ഇനി നമുക്കിതാ ഈ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഇതിലൊഴിക്കാം. ഇതിലൊഴിച്ച് അടുപ്പിൽ വെക്കാം. ഒരു ഗ്ലാസ് വെള്ളം മതി, കാരണം ഇതിനകത്ത് ഈ ചേമ്പിൻ്റെ തടയെന്ന് പറയുന്നത് വെള്ളമാണ്, മാങ്ങ വെള്ളമുള്ളതാണ്. മുരിങ്ങയ്ക്കും മറ്റേ ചക്കക്കുരു വേവാൻ അധികം വെള്ളം വേണ്ട. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇത് വേവും. ഓക്കെ, അത് വേവാറാ തിളയ്ക്കുമ്പോഴത്തേന് നമുക്ക് കൊഞ്ചിനെ റെഡിയാക്കിയിടാം. ഓക്കെ, അത് കാണിച്ചു തരാം. കണ്ടോ, ഇനി എന്ന് പറയുന്നത് ഇതാ ഇത്രയും ഉപ്പും കൂടെ ഞാൻ ഇതിടുവാണ്. അര അരപ്പിനകത്തൊരു സ്വല്പം ഉപ്പിടും. ഇതിന് കഷ്ണത്തിലൊക്കെ ഇച്ചിരി ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് അത്ര ഉപ്പിട്ടിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇത് ഞാൻ കൊഞ്ച് കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന കൊഞ്ചാണ്. കഴുകി ഉണക്കി കുപ്പിയിലടച്ച് വെച്ചിരിക്കുന്ന കൊഞ്ചാണ്. അപ്പോൾ ഇതിനെ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇതിനെ പാന് ഞാൻ അടപ്പ് വെച്ചിട്ട് പാൻ അടപ്പ് വെച്ചിരിക്കുകയാണ്. ഇതിനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കും. ഒന്ന് ചൂടാക്കിയിട്ടാണ് ഇതിനകത്ത് ഈ കറിക്കകത്ത് ചേർക്കുന്നത്. അതായത് നമ്മളിങ്ങനെ ചമ്മന്തിക്കൊക്കെ പൊടിക്കുന്ന ആ ആ ഒരു രീതിയിൽ അത് മൂക്കണ്ട, ജസ്റ്റ് ഒരു ചെറിയൊരു ചൂടാവണം. ചെറുതായിട്ടിങ്ങനെ ചൂടായിട്ട്, അങ്ങനെ ചൂടാകുമ്പോഴത്തേന് എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഈ വാലും തലയും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, ചെറുതായിട്ട് ചൂടാകുമ്പോഴത്തേൻ്റെ അതിൻ്റെ അടിയിലങ്ങ് അങ്ങ് പോകും. പിന്നെ അതിൻ്റെ ആ നല്ലത് മാത്രമേ അങ്ങ് മേളിൽ വരുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ എടുക്കുന്നത്.
പച്ചക്കിട്ടാലും കുഴപ്പമൊന്നുമില്ല. പച്ചയ്ക്ക് നമുക്കിപ്പം ഇത് വറക്കാൻ ഇങ്ങനെ ഇച്ചിരി മൂപ്പ് ചൂടാക്കി എടുക്കാൻ സമയമില്ലെങ്കിൽ പച്ചയ്ക്ക് നന്നായിട്ട് കഴുകിയിട്ടും കിട്ടാൽ മതി. ഈ കറിക്കകത്തോട്ടം കിട്ടാൽ മതി. മൂപ്പിച്ചിടുമ്പോൾ പിന്നെ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അത്രയേ ഉള്ളൂ. രണ്ടാണേലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഇത്രയായാൽ മതി. ഇനി അങ്ങ് ചീനച്ചട്ടി ഓഫാക്കാം. ചട്ടി ഗ്യാസ് ഓഫാക്കാം. കണ്ടോ, ഞാൻ ഈ തേങ്ങ പൊട്ടിച്ചപ്പോഴത്തേന് എന്നാ പറ്റിയെന്ന് വെച്ചാലേ തണ്ടി തേങ്ങ അങ്ങ് കഴന്നു പോയി. അത് വെള്ളമില്ലാതെ കിടന്ന തേങ്ങയായിരുന്നേ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിത് ഞാൻ പൊടിക്കുന്ന ജാറാണ്, അതിനകത്തോട്ടിട്ട് ഒന്ന് രണ്ടടി അടിക്കുമ്പോൾ അത് ശരിയായി വരും. എന്നിട്ട് കാണിച്ചു തരാം. കണ്ടോ? ഇനി നമുക്ക് അത് ചതച്ച് അതിൻ്റെ ആ തേങ്ങ അരഞ്ഞ് ഇനി നമുക്ക് ഈ രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ ഇത്ര ഇട്ടെന്നറിയാമോ, ചക്കക്കുരു അല്ലേ, പിന്നെ കൊഞ്ചിച്ചിരി ഗ്യാസ് ഉള്ളതാണ്, അപ്പോൾ ഗ്യാസിന് കൺട്രോൾ ചെയ്തു. മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കണ്ട ഇത്രയും കുരുമുളക് പൊടിയും കൂടെ നല്ലതാണ്, ഗ്യാസിനൊക്കെ നല്ലതല്ലേ. ഇത്ര ഉപ്പുകൂടെ ഇടുവാണേ, നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഇത്ര ഉപ്പ് ഇടുന്നു. പിന്നെ നമ്മൾ കറിവേപ്പില ഇതും കൂടെ അതിനകത്തിട്ട് നമുക്ക് അരയ്ക്കാം. ഒരു റൗണ്ട് അടിച്ചാൽ മതി, ഒരുപാട്, അതായത് നമ്മുടെ അവിയലിനൊക്കെ അരയുന്നില്ലേ അതേ ഭാഗത്തിന് അരഞ്ഞാൽ മതിയേ. ഓക്കെ, കണ്ടോ, ഞാൻ കൊഞ്ച് വറുത്ത് എടുത്തില്ലേ, അതാണിത്, അതിൻ്റെ വേസ്റ്റാണിത്. കണ്ടോ, അതിൻ്റെ അടിയിൽ ഇത് പോകാൻ വേണ്ടിയാണ് ഞാനത് ചൂടാക്കി എടുത്തത്. ഇനി ഈ വറുത്ത കൊഞ്ച് ഇതിനകത്ത് ഇടണം. ഇതിനെ ഒരടി അടിക്കണം, മിക്സിയിലിട്ട് ഒരടി അടിച്ചിട്ട് അരപ്പിൻ്റെ കൂടെ ഇട്ടാൽ മതി. ഓക്കെ, കണ്ടോ, അതിനകത്ത് ഇട്ടിട്ട് ഒന്ന് റിവേഴ്സ് അടിക്കും. ഒന്ന് റിവേഴ്സ് അടിക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഇതങ്ങ് പൊടി. ഇനി നമുക്കിത് നമ്മുടെ കറിക്കകത്ത് ചേർക്കാം. ഓക്കെ, കണ്ടോ, ഇനി ഇടാൻ പോവാ. കണ്ടോ, അരപ്പിട്ട് ഇനി ഈ അരപ്പിന് ഇളക്കി കൊടുക്കാം. പിന്നെ നന്നായിട്ട് ഇളക്കി. കണ്ടോ, ഇപ്പോൾ നല്ല തിളച്ച് തിളച്ചതിനകത്തോട്ട് ഈ കറിവേപ്പില അങ്ങോട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കടു വറക്കരുത് ഇതിന്. കടു വറക്കണ്ട, അതിന് പകരം ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ച് ഗ്യാസ് ഓഫ് ആക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി. കണ്ടോ, അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാങ്ങയും ചക്കക്കുരും കൊഞ്ചും കൂടെ ഇട്ടുള്ള അവിയൽ. ഇതൊരു അവതാരത്തിലെ അവിയലാണ്, ഭയങ്കര ടേസ്റ്റാണ്. ചോറിന് ഈ ഒരു കറി മാത്രം മതി. ഓക്കെ, അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.